Hello friends, welcome to the channel. ഇന്നലെ നമ്മളൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ഇന്നലത്തെ വീഡിയോയ്ക്ക് ശേഷം എനിക്ക് ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. അതായത് ഇത്രയും ഐറ്റംസ് നമുക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുമ്പോൾ നമുക്ക് ഓരോ ഐറ്റംസും എങ്ങനെ സെയിൽ ചെയ്യാൻ പറ്റും ചേച്ചി, അല്ലെങ്കിൽ എത്ര റേറ്റിന് കൊടുക്കാൻ പറ്റും എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് പേഴ്സണലി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു എത്രയാണെന്ന് എനിക്ക് പറയാനറിയില്ല, എന്നാലും ഒരു 20-ന് മേളിൽ മെസ്സേജസ് നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് അയച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരുപാട് പേർക്ക് അങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാതാകുമ്പോൾ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആവുമല്ലോ എന്ന്. അപ്പം ഇതാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ആദ്യത്തെ 5 ഹെയർ ബാൻഡിൻ്റെ മോഡൽസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇതാണ് അതിലുള്ള ആദ്യത്തെ മോഡൽ. ആ ഒരു ശംഖ് പോലുള്ള ബീഡ്സ് വെച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാനത് ഇന്നലെ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈപ്പ് ബീഡിന് പകരം നമുക്ക് വേണമെങ്കിൽ ഹാർട്ടോ അല്ലെങ്കിൽ എന്താണ് വേറെ ബട്ടർഫ്ലൈയോ അല്ലെങ്കിൽ പേസ്റ്റലിൻ്റെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ഡിസൈൻ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ആ ഒരു ഹെയർ ബാൻഡൊക്കെ നമുക്ക് ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു 40 രൂപ, ഒരു 35 40 അല്ലെങ്കിൽ ഒരു 45 വരെയൊക്കെ നമുക്ക് റേറ്റ് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലുള്ള ക്രിസ്റ്റൽ ബീഡ്സ് പിന്നെ ഗ്ലാസ് ബട്ടർഫ്ലൈസും വെച്ചിട്ട് ചെയ്തിട്ടുള്ള മോഡലാണ്. ഇത് ഭയങ്കര അട്രാക്റ്റീവാണ് കേട്ടോ. ഇത് നമുക്കൊരു 50 രൂപ 60 രൂപ ആ ഒരു റേഞ്ചിൽ സെയിൽ ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു ഒറ്റ പീസ്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ പേസ്റ്റലിൻ്റെ തന്നെയാണ് ബീഡ്സ് വെച്ചിട്ട് ബോൾ ബീഡ്സ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇപ്പോൾ പേസ്റ്റലിൻ്റെ ബീഡ്സ് എന്ന് പറഞ്ഞത് ഒരു പ്ലെയിൻ ബീഡല്ല, ഇതിൽ നമ്മൾ റോസ് ഡിസൈനുള്ള ബീഡ്സാണ് കേട്ടോ യൂസ് ചെയ്തിട്ടിരിക്കുന്നത്. ഇതും എനിക്ക് അത്യാവശ്യം മൂവിങ് കിട്ടിയ ഒരു ഐറ്റമാണ്. ഒരു 40 റുപ്പീസൊക്കെ ഈസി ആയിട്ട് നമുക്ക് വാങ്ങിച്ചെടുക്കാനായിട്ട് പറ്റുന്ന, അതായത് 40 ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും അങ്ങനെ കൂടുതലാണെന്ന് പറയാത്തൊരു ഐറ്റം ആയിരിക്കും. അടുത്തതെന്ന് പറയുന്നത് ഇതുപോലുള്ള ടിയാര ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കളർ അനുസരിച്ച് ഏതാണോ കളർ വേണ്ടത് അത് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റും. മറ്റുള്ളതൊക്കെ നമുക്ക് ഈ പേസ്റ്റൽ ബീഡ്സൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ മിക്സഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒറ്റ കളറിൽ നമുക്ക് ചെയ്തെടുക്കാം. നല്ല എലഗൻ്റ് ആയിരിക്കും, കുട്ടികളുടെ തലയിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ നമുക്കതിൽ ഏത് കളേഴ്സ് വേണമെങ്കിലും നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു 5-6 കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലേത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ അടുത്ത മോഡൽ എന്ന് പറയുന്നത് ഇതുപോലുള്ള green colour shade pastel bead തന്നെയാണ്. പക്ഷേ സൈസ് വലുതായിട്ടുള്ള ഗ്ലാസ് ടൈപ്പ് ബീഡാണെന്ന് മാത്രം. അങ്ങനെയുള്ള പേസ്റ്റൽ ബീഡ്സാണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സിൽവർ ബോൾസ് നമ്മൾ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഈ പേൾസിൻ്റെ, വൈറ്റ് പേൾസിൻ്റെ ഇടയിൽ നമ്മൾ സിൽവർ ബീഡ്സ് മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഹൈലൈറ്റ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും, കുറച്ചും കൂടെ അട്രാക്റ്റീവ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഹെയർ ബാൻഡ്സിൻ്റെ ഒരു സെഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഹെയർ ബാൻഡ് നമുക്കൊരു 50 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാം. നമ്മൾ നേരത്തെ കാണിച്ച ടിയാരേൻ്റെ ഹെയർ ബാൻഡ് ഒരു 40 45 50 ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഹെയർ ബാൻഡ്സിൻ്റെ കേസ് മാത്രം പറഞ്ഞു. ഇപ്പം ഇതിനകത്തൊരു ആവറേജ് ഞാൻ രണ്ടെണ്ണം മാത്രമാണ് കുറച്ചൊരു റേഞ്ച് കൂട്ടിയിട്ടുള്ളൂ. ബാക്കി ആ നമ്മൾ ശംഖിൻ്റെയും അതുപോലെ ആ ഒരു റോസ് റൗണ്ട് ബീഡിൻ്റെയും അതുപോലെ നമ്മൾ ടിയാര ഫ്ലവറിൻ്റെ ഹെയർ ബാൻഡ് നമ്മൾ 40 രൂപ എന്നുള്ള ആവറേജ് കൂട്ടിയാൽ തന്നെ 120 രൂപയായി. പിന്നെ ഇപ്പം കാണിക്കുന്ന പോലുള്ള നമ്മുടെ ഈ യെല്ലോ അതായത് ഗ്ലാസ് ബട്ടർഫ്ലൈ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ ബാൻഡ് ആണെന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു 60 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ 180. അതുപോലെ നമ്മുടെ ഈ ഗ്ലാസ് ടൈപ്പുള്ള വലിയ ഹാർട്ട് വെച്ചിട്ടുള്ള ബീഡുണ്ടല്ലോ, അത് നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ ഒരു 50 55, ഞാനൊരു 50 കൂട്ടുന്നുള്ളൂ. 50 കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 230 രൂപ അപ്പം തന്നെയായി. ഇനി നമുക്ക് ഓരോന്നിനും വരുന്ന മാലകളാണ്. അപ്പോൾ ഓരോന്നിൻ്റെയും മാലകൾ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോ മാലയും നമുക്കൊരു 40 രൂപ എങ്കിലും മിനിമം നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കാരണം എന്താ അറിയോ, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ പുറത്തൊരാവശ്യത്തിന് പോയപ്പം ആളുടെ മോളുടെ കഴുത്തിലൊരു മാല കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തുമാല ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഓൺ the way അത് പൊട്ടിപ്പോയി. എവിടെയോ ഉടക്കിയതോ തട്ടിയതോ എന്തോ ആണ്, അത് പൊട്ടിപ്പോയി. അപ്പോൾ വേറൊരു സ്പെയർ മാല ഒരെണ്ണം വാങ്ങിക്കാനായിട്ടൊരു കടയിൽ കയറുമ്പോൾ അവിടുത്തെ അവർ സെയിൽ ചെയ്ത ആ ചേച്ചി വില പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എൻ്റെ ചങ്ക് പിടച്ചു പോയി. കാരണം ഞാനൊക്കെ ഒരുപാട് നാളായിട്ടോ പുറത്തുനിന്ന് ഇങ്ങനെ മാലയൊക്കെ വാങ്ങിച്ച് എൻ്റെ മോൾക്ക് കൊടുത്തിട്ട്. കാരണം ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനങ്ങനെ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ റേറ്റ് വലിയ ധാരണയുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ അത്യാവശ്യം സെയിലൊക്കെ ചെയ്യുന്നതുകൊണ്ടുള്ളൊരു റേറ്റിൻ്റെ അറിയാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം അന്ന് അവർ പറഞ്ഞ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മാലയ്ക്ക് 50 60ഒക്കെ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഒരു മാലയ്ക്ക് 60 രൂപ വിലയോ? പക്ഷെ അത് അത്ര എന്താ പറയുക, നല്ലൊരു ക്വാളിറ്റിന്നോ അല്ലെങ്കിൽ കാണാൻ നല്ല ഡിസൈനെന്നോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് കാഷ്വലായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡലായിരുന്നു അത്. അപ്പോഴാണ് എനിക്കത് മനസ്സിലായി, ആഹാ ഇത്ര റേറ്റിലൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റില്ല. നമ്മളിവിടെ 30 40ഒക്കെയാണ് ഓരോന്നിനും വാങ്ങിക്കൽ. അപ്പോൾ നിങ്ങൾ ആ ഒരു ആവറേജ് എടുത്താൽ മതി. ഒരു മാലയ്ക്ക് ഒരു 40 രൂപ എന്നുള്ളൊരു ആവറേജ് എടുക്കുക. 5 മാലയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ തന്നെ 200 രൂപയായി. നമ്മൾ ഓൾറെഡി എടുത്ത് കണക്ക് കൂട്ടി ഹെയർ ബാൻഡിൻ്റെ എമൗണ്ട് വെച്ചിരുന്നത് 220 രൂപയായിരുന്നു, സോറി 230 രൂപയായിരുന്നു. അപ്പോൾ മാലയുടെ 200 കൂടെ കൂട്ടുമ്പോൾ 430 രൂപയായി. പിന്നീട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാത്തിനും ഓരോരോ ബ്രേസ്ലെറ്റ്സ് പെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ബ്രേസ്ലെറ്റിനും നമ്മൾ 30 രൂപയാണ് കൂട്ടുന്നത് എന്ന് വിചാരിക്കുക. അപ്പോൾ 30 രൂപയാണെങ്കിൽ 150 രൂപയാവും അഞ്ചെണ്ണത്തിൻ്റെ കൂടെ എമൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കൂട്ടി വെച്ച എമൗണ്ട് 430 രൂപയാണ്. 430-ൻ്റെ കൂടെ ഈ ഒരു 150 കൂടെ കൂട്ടുമ്പോൾ 580 രൂപയായി. പിന്നെ നമുക്കിതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ പെയർ ചെയ്യാനുള്ള ഇയറിങ്സ് ആണ്. അപ്പോൾ പെയർ ചെയ്യാനുള്ള ഇയറിങ്സ് ഞാനൊരു 20 രൂപ ആണ് ആവറേജ് കൂട്ടി വെക്കുന്നത്. നമുക്ക് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും സെയിൽ ചെയ്യാം.
പക്ഷെ ഞാൻ ഇപ്പം മിനിമം എന്നുള്ള രീതിയിലാണ് 20 രൂപ കൂട്ടുന്നത്. 20 രൂപയ്ക്ക് ഇതുപോലുള്ള കമ്മലുകളൊന്നും ഒരിടത്തും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് 20ഓ 25ഓ 30ഓ രൂപ വരെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കൂട്ടുന്നത് 20 രൂപയാണെന്ന് മാത്രം. ഇപ്പോൾ 20 രൂപ വെച്ച് അഞ്ചെണ്ണാകുമ്പോൾ 100 രൂപ. നമ്മൾ ഓൾറെഡി കൂട്ടി വെച്ചിട്ടുള്ള എമൗണ്ട് എന്ന് പറയുന്നത് 580 രൂപയാണ്. 580 പ്ലസ് 100 680 രൂപ. നമുക്ക് ആകെ ഇതിനകത്ത് ടോട്ടലായിട്ട് എക്സ്പെൻസ് വരുന്നത് 300 രൂപ മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഈ 300 രൂപ കഴിഞ്ഞ് നമുക്ക് ഞാൻ ഈ പറഞ്ഞ എമൗണ്ട് എല്ലാം മിനിമം ആണ്. നമുക്കതിനേക്കാൾ കൂടുതലായിട്ടുള്ള എമൗണ്ടുകൾ വാങ്ങിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഈ ഹെയർ ബാൻഡ്സിനും മാലയ്ക്കൊക്കെ 40 രൂപ പറഞ്ഞത് ഒട്ടും കൂടുതലല്ല. മിനിമത്തിൽ വെച്ചിട്ടാണ് ഞാനിപ്പം പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാൻ. പിന്നെ ആ ഒരു റോസ് ബീഡുണ്ടല്ലോ, റോസ് റൗണ്ട് ബീഡ്, അതിൻ്റെ ഞാനൊരു കമ്മൽ കാണിച്ചിരുന്നു. അങ്ങനത്തെ കമ്മലൊന്നും നമുക്ക് 20 രൂപയ്ക്ക് ഒരിടത്തുനിന്നും കിട്ടില്ല. അതായത് ഞാൻ ഇത്രയും പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. ഈ 300 രൂപ കൊടുത്ത് നിങ്ങൾ ഈ ഇത്രയും ഐറ്റംസ് വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. ഇനി സെയിൽ ചെയ്യാൻ ഇല്ലാത്ത ആളുകൾ, അതായത് സെയിൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾക്കാണെങ്കിൽ പോലും സ്വന്തം മക്കൾക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ഒക്കെ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പാകത്തിനാണെങ്കിൽ കൂടി നമുക്കിതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കാവുന്നത് കൂടിയാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ചാൻസുകൾ കിട്ടുന്നത് യൂസ് ചെയ്യുക. എല്ലാവർക്കും ഓർഡറുകൾ കിട്ടണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും നമുക്ക് നമ്മുടെ മക്കൾക്കുള്ള, നമുക്ക് മക്കൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എല്ലാവർക്കും അങ്ങനെ പറ്റട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സമയമൊക്കെ മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. നമുക്ക് എന്തെങ്കിലും ഏർണിങ്സൊക്കെ ഉണ്ടാക്കാൻ പാകത്തിന് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവരൊക്കെ WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching.